പേര്, 10 പേരുടെ കൃതികൾ എൻ്റെ മനസ്സിലുണ്ടാവും. 35 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് കൊടുക്കുമ്പോൾ 10 പേരെങ്കിലും കൊടുക്കുന്നുണ്ടാവും. ഒരു എൻഡോമെന്റ് കൊടുക്കുന്ന സമയത്ത് 10 പേരുടെ പേരെങ്കിലും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഘട്ടം മാറി ഒരുപക്ഷെ കഴിഞ്ഞ 2 വർഷമായി 2-ൽ 3-ൽ മേലെ പേരുകൾ മനസ്സിൽ വരാതെ പോവുകയും അങ്ങനെ പുതിയ 35 വർഷം എന്നുള്ള തലമുറ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഥ, മികച്ച കഥ, മികച്ച കവിത, മികച്ച പുസ്തകം തെരഞ്ഞെടുക്കാനുള്ള സൗകര്യം പോലും എന്നെ പോലുള്ളവർക്ക് നഷ്ടപ്പെടുന്നു എന്ന കുറ്റബോധവും ആ വേദനയുമാണ് ഇത്തരം വേദികളിൽ പറയുന്നത്. ഇതൊരു പത്ര മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കണമെന്ന് ഞാൻ വിനീത അത് ഇവിടെ തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് ഇവിടുത്തെ മലയാള പത്രങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് വേണ്ടി മാസത്തിൽ 2 പേജെങ്കിലും മാറ്റിവെക്കാൻ കഴിയുന്നില്ല? ശ്രമിച്ചുകൂടെ? മാസത്തിൽ 2 പേജ് നീക്കിവെക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ 25 വയസ്സിന് താഴെയുള്ള ഒരു വിഭാഗത്തെ എഴുത്തുകാരായി വരുന്നവരെ വായനക്കാരിലെത്തിക്കാൻ സന്ദർഭമുണ്ടാകും. കോമ്പറ്റീഷൻ നടക്കുക, എല്ലാ മത്സരം നടക്കുക. എന്തുകൊണ്ട് കഥ കവിത എഴുതുന്നവർക്ക് അങ്ങനെ ഒരു സൗകര്യം കൊടുത്തുകൂടാ? ബാലമംഗലത്തിൽ, മാതൃഭൂമിയുടെ ബാലമംഗലത്തിൽ രണ്ടോ മൂന്നോ കവിത വന്നുകൊണ്ട് കാര്യമില്ല, ഒരു കഥ വന്നുകൊണ്ട് കാര്യമില്ല. അതിനൊരു സംവിധാനം ഇവിടെ പത്രപ്രചരണത്തിന് വേണ്ടി പത്രക്കാരൊക്കെ വണ്ടമാന ശ്രമം നടത്തുകയാണ്. വലിയ ബുദ്ധിമുട്ടില്ല, പരസ്യം കിട്ടാനും ബുദ്ധിമുട്ടില്ല. കാരണം ആദ്യ പേജിൽ തന്നെ പരസ്യം കണ്ടു തുടങ്ങി നമ്മൾ. മലയാള പത്രങ്ങളുടെ ആദ്യ പേജിൽ തന്നെ പരസ്യം, ഫുൾ പേജ് പരസ്യമാണെന്ന് പല ദിവസങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പരസ്യം കിട്ടാനില്ല. പത്രത്തിന്റെ പ്രചാരത്തോടൊപ്പം തന്നെ സാഹിത്യത്തെ സ്നേഹിക്കുന്ന പത്രക്കാർ വിചാരിച്ചാൽ, മീഡിയങ്ങൾ വിചാരിച്ചാൽ ഒരു പക്ഷേ പുതിയ എഴുത്തുകാരെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ഇതിനൊന്നും അവർക്ക് ചെലവുണ്ടാവില്ല. ചെലവ് എല്ലാം തന്നെ സ്പോൺസർമാർ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കാം. എല്ലാം സ്പോൺസർ കാലഘട്ടത്തിലല്ലേ. അങ്ങനെ ഒരു കൊല്ലമെങ്കിലും ശ്രമിച്ചാൽ പുതിയ എഴുത്തുകാർക്ക് വരാനും അവരെ നമുക്ക് മനസ്സിലാക്കാനും അതുവഴി വീണ്ടും അവർക്ക് എഴുതാനും ഈ രംഗത്ത് നിൽക്കാനൊക്കെ ഒരു സന്ദർഭമുണ്ടാകും. അത് തനിമയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് thanima. ചിത്രരചന ഇതൊക്കെ നടക്കും, അതിനൊരു ബുദ്ധിമുട്ടുമില്ല. സ്കോളർഷിപ്പ് കിട്ടാനുണ്ട്. ഒരു കഥ എഴുതുന്ന കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടും, കവിത എഴുതുന്ന ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടും. അവർക്ക് ചിത്രരചനയിൽ മിടുക്കന്മാരായവർക്കൊക്കെ സ്കോളർഷിപ്പും കിട്ടും, എക്സിബിഷൻ നടത്താനും പൈസ കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ ഒരു കഥാപുസ്തകം ഇറക്കാൻ പോലും പുതിയ എഴുത്തുകാർക്ക് സ്വന്തം കയ്യിൽ നിന്ന് പണം ഉണ്ടെങ്കിൽ പുസ്തകം ഇറക്കാം. അവർക്ക് നല്ല ചിത്രം വരയുന്നവർക്ക് എക്സിബിഷൻ നടത്താനുള്ള സാമ്പത്തിക സഹായം പോലും കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ ഈ കഥാ കവിത എഴുതുന്നവര് വളരെ സാഹിത്യത്തിൽ ഏറെ പുറകിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ തനിമയ്ക്ക് അത് കഴിയാൻ പറ്റും. ഞങ്ങളെപ്പോലുള്ളവർക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ ഈ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ പറയുന്നത്, കൂട്ടം, ഈ കൂട്ടത്തിന്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ അതും ആത്മാർത്ഥമായ എഴുതാനുള്ള എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ ഇതൊരു വിജയമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സക്കീർ ഹുസൈൻ പറഞ്ഞപ്പോൾ ഞാൻ അടുത്ത സുഹൃത്തുക്കൾ ഒരു സത്യത്തിൽ എന്നെ അറിയുന്നവർക്കറിയാം, ഇത്തരം സ്ഥലങ്ങളിൽ കയറി വരാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഞാൻ. വരുന്നത് പുതിയ എഴുത്തുകാർക്ക് വേണ്ടിയാണ്. ഇതിലുള്ള പല സുഹൃത്തുക്കളും ഞാനുമായി ബന്ധമുള്ളവരായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം മാധ്യമം അങ്കണത്തിന് വളരെ പ്രാധാന്യം തരാറുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ മലബാറിൽ നിന്നാണ് ഇതിലെ ഓരോ മത്സരത്തിലും എനിക്ക് കൂടുതൽ ആൾക്കാരെ കിട്ടാറുള്ളത്. പാറക്കടവ് അതിൻ്റെ പേരില്ല, സക്കീർ ഹുസൈനും നന്നായി പ്രാധാന്യം നമുക്ക് അവിടുന്ന് വാർത്തകൾ തരാറുള്ളത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, ഓരോ പല മുഖങ്ങളെയും പരിചയമില്ലെങ്കിലും പല മുഖങ്ങളും നാളെ എഴുത്തുകാരാൻ സാധ്യതയുള്ള പല മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ വിനീതമായി തനിമയോട് ആവശ്യപ്പെടുന്നത്. ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഇവിടെ വരാനുള്ള താല്പര്യമെടുത്തത് തന്നെയാണ്. നിങ്ങൾക്കൊരു പക്ഷേ പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ വളർത്താൻ, അവരെ ജനമധ്യ വായനക്കാരിലേക്ക് എത്തിക്കാൻ, നാളെ അവരെ എഴുതാൻ, നാളെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ദുമേനോനായാലും സുഭാഷ് ചന്ദ്രനായാലും അനൂപായാലും സുഷ്മേ ചന്തോത്തിനെ പോലെ അവരോടൊക്കെ എത്താനുള്ള കഥാകൃത്തുക്കളൊക്കെ സൃഷ്ടിക്കാൻ കഴിയും. അതിന് ഈ തനിമയ്ക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മുഹമ്മദ് റോഷൻ തിരുവനന്തപുരം തനിമയ്ക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്നു. റോഷനെ ക്ഷണിക്കുന്നു.
മുഹമ്മദ് റാഫി സാഹിബിന്റെ സൂരജ് എന്ന ചിത്രത്തിലെ ഒരു പഴയ ഗാനമാണ് ഞാൻ ആലപിക്കുന്നത്. बहारों फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। बहारों फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है। हवाओं रागिनी गाओ, मेरा महबूब आया है, मेरा महबूब आया है। ओ लाली फूल की मेहंदी लगा इन गोरे हाथों में, उतर आ ऐ खटा काजल लगा इन प्यारी आंखों में। सितारों मांग भर जाओ, मेरा महबूब आया है, मेरा महबूब आया है।
नजारों हर तरफ अब तान दो एक नूर की चादर, बड़ा शर्मीला दिलबर है, चला जाए न शर्मा कर, जरा तुम दिल को बहलाओ, मेरा महबूब आया है, मेरा महबूब आया है। बहारों फूल बरसाओ, मेरा महबूब आया है, मेरा महबूब आया है।
നന്മ പരത്തുന്ന കലയെയും സാമൂഹികോന്മുഖമായ സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുകയും പുരസ്കരിക്കുകയും ചെയ്യുക എന്നതിന് thanima അതിന്റെ കർമ്മ പദ്ധതികളിൽ മുഖ്യസ്ഥാനം നൽകിയിട്ടുണ്ട്. ഓരോ വർഷവും വിവിധ മേഖലകളിലെ ഇത്തരം തെളിച്ചങ്ങൾക്ക് പുരസ്കാരം നൽകിയിട്ടുണ്ട്. ഈ വർഷം thanima നോവൽ പുരസ്കാരത്തിന് പരിഗണിച്ചത് ജൂറി തെരഞ്ഞെടുത്ത ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന നോവലിന്റെ രചയിതാവ് റഷീദ് പാറക്കലിന് thanima പുരസ്കാരം സമ്മാനിക്കുന്നതിനായി കുഞ്ഞു കഥകളുടെ എഴുത്തുകാരനായ PK പാറക്കടവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വാങ്ങുന്നതിനു വേണ്ടി നോവലിസ്റ്റ് റഷീദ് പാറക്കലിനോട് അഭ്യർത്ഥിക്കുന്നു.
thanima കലാസാഹിത്യവേദിക്ക് ആശംസകൾ നൽകിക്കൊണ്ട് PK Parakkadavu നമ്മോട് സംസാരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ ഹൃദ്യമായി ക്ഷണിക്കുന്നു.
അധ്യക്ഷത വഹിക്കുന്ന നജീബ് കുറ്റിപ്പുറം, ഉദ്ഘാടനം ചെയ്ത മലയാളത്തിലെയും തമിഴിലെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ തോപ്പിൽ മുഹമ്മദ് മീരാൻ, സമ്മേളന ബുള്ളറ്റിൻ പ്രകാശനം ചെയ്ത കൽപ്പറ്റ നാരായണൻ, ഏറ്റുവാങ്ങിയ അങ്കണം ഷംസുദ്ദീൻ, റഷീദ് പാറക്കൽ, സലീം സേഠ്, ഇസ്മായിൽ പെരുമ്പലം, ഹുസൈൻ സാഹിബ്, ആദം അയ്യൂബ്, VA Kabir Sahib, Haneefa, Muhammad Ali Sahib, Zakir Hussain, വേദിയിലിരിക്കുന്ന മറ്റ് പ്രഗത്ഭർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇങ്ങനെ ഒരു പുസ്തകത്തിന് പുരസ്കാരം നൽകാൻ അത് അങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന പുസ്തകം ഞാൻ ഇന്നലെ വായിച്ചു. ബെന്യാമിന്റെ ആടുജീവിതത്തിന് ശേഷം പ്രവാസ ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു തലം ഞാൻ കണ്ടത് ഈ നോവലിലാണ്. ആടുജീവിതം ഗൾഫിന് മറ്റൊരു മുഖമുണ്ടെന്നും പ്രവാസ ജീവിതത്തിന് നമ്മൾ കാണാത്ത എന്തൊക്കെയോ വേറെ തലങ്ങളുണ്ടെന്നും നമ്മെ മനസ്സിലാക്കി തന്ന പുസ്തകമാണ്. ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് ഏറ്റവും മികച്ച പ്രസാധനാലയം വഴി വരണമെന്നോ അല്ലെങ്കിൽ ഒരു പുസ്തകം കണ്ടശ ഏറ്റവും നമ്മൾ Kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ ആഴ്ചപ്പതിപ്പുകളിലൂടെ വരണമോ എന്നൊന്നും ഇല്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ആടുജീവിതം. ആടുജീവിതം പ്രസിദ്ധീകരിച്ചത് Kerala ത്തിലെ ഏറ്റവും വലിയ പ്രസാധനാലയമായ DC books അല്ല. ആടുജീവിതം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലോ അല്ലെങ്കിൽ മാധ്യമത്തിലോ കണ്ടശ വന്നതല്ല. എന്നിട്ടും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമായി ആടുജീവിതം മാറി. അതുപോലെ ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ നമ്മെ ഒരു ഇങ്ങനെ ഗൾഫിന് മറ്റൊരു മുഖവുമുണ്ട്, പ്രവാസ ജീവിതത്തിന് നമ്മൾക്കറിയാത്തൊരു തലവുമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നു. സന്ദർഭമായി ഞാൻ പറയുകയാണ്, ഇവിടെ കൽപ്പറ്റ നാരായണൻ പുരസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. പുരസ്കാരത്തിനപ്പുറം വായനക്കാരന്റെ ഹൃദയത്തിലാണ് ഒരു എഴുത്തുകാരന്റെ ഇടമുള്ളത്. എക്കാലത്തെയും ഞാൻ എന്ന് പറയുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മലയാളികളിലെ എക്കാലത്തെയും വലിയ എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ ജീവിച്ചിരുന്നപ്പോൾ സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡ് വൈക്കം മുഹമ്മദ് ബഷീറിന് കിട്ടിയിരുന്നില്ല. Kerala സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയിരുന്നില്ല. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയിരുന്നില്ല. എം ഗോവിന്ദൻ അവസാനം ലളിതാകലാ അക്കാദമിയുടെ പ്രതിനിധിയായി കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ എത്തിയപ്പോഴാണ് ബഷീറിനെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോ ആയി തെരഞ്ഞെടുക്കുന്നത്. അപ്പോഴേക്കും പുരസ്കാരങ്ങൾക്കപ്പുറമായി ആ വലിയ എഴുത്തുകാരൻ വളർന്നു കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പുരസ്കാരങ്ങൾക്കപ്പുറം ഒരു എഴുത്തുകാരൻ ജീവിക്കുന്നത് വായനക്കാരന്റെ ഹൃദയത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഏതായിരുന്നാലും ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന ഈ കൃതി ഒരു ഒട്ടകത്തോട്, സുലൈമാൻ എന്ന് പറയുന്ന ഒട്ടകത്തോട് കഥ പറയുന്ന രീതിയിൽ നമ്മെ വല്ലാതെ ഏതൊക്കെയോ തലത്തിലെത്തിക്കുന്ന മറ്റൊരു ലോകമുണ്ട്. നമ്മൾ കാണാത്ത ദുബായിയുടെ ആഡംബര ജീവിതങ്ങൾക്കപ്പുറം മറ്റൊരു ജീവിതമുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഈ കൃതി വളരെ തെരഞ്ഞെടുത്തത് വളരെ നന്നായി എന്നെനിക്ക് തോന്നുന്നു. തനിമയുള്ള ഒരു പ്രവർത്തനമായി ഭാവിയിൽ അത് വിലയിരുത്തപ്പെടും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. സൗന്ദര്യമുള്ള ജീവിതത്തിന് എന്നുള്ളതാണ് തനിമയുടെ മുദ്രാവാക്യം. മനുഷ്യൻ ഹാ എത്ര സുന്ദരമായ പദം എന്ന് പറഞ്ഞ വിശ്വപ്രസിദ്ധനായ എഴുത്തുകാരനെ ഞാൻ ഓർക്കുന്നു. അതുപോലെ നിലം മണത്ത് നടക്കുന്ന പോർക്കിന് പോലും സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ മലയാളത്തിലെ എഴുത്തുകാരനെയും ഓർക്കുന്നു. ഈ തനിമയുടെ വരാനിരിക്കുന്ന സമ്മേളനങ്ങളിലൊക്കെ ഇതുപോലെയുള്ള ആശയ സംവാദങ്ങളുടെ ഏറ്റുമുട്ടലിനെ ഇടയാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കാറ്റും വെളിച്ചവും ഒരിക്കലും കടന്നു വരരുത് എന്ന് നമ്മുടെ പ്രഗത്ഭനായൊരു ചിന്തകൻ പോലും പറഞ്ഞൊരു കാലത്ത് കാറ്റും വെളിച്ചവും കടന്നു വരാൻ എല്ലാ വാതായനങ്ങളും തനിമ തുറന്നിടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ തമിഴിനെക്കുറിച്ചും തമിഴ് സാഹിത്യത്തെക്കുറിച്ചും കൽപ്പറ്റയും അതുപോലെ തന്നെ തോപ്പിൽ മുഹമ്മദ് മീരാനും പറഞ്ഞു കഴിഞ്ഞു. തമിഴിനും മലയാളിയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. സാഹിത്യത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ഭാഷയുടെ കാര്യത്തിൽ പോലും തമിഴനെന്ന് ചൊല്ലടാ തല നിവർത്തി നില്ലടാ എന്ന് തമിഴൻ പറയുമ്പോൾ മലയാളി എന്ന് പറഞ്ഞ് തല കുനിച്ചു നിൽക്കാനാണ് നാം മലയാളികൾ സ്വയം പറയുന്നത്. അതുകൊണ്ടാണ് എന്റെ മകന്, എന്റെ പേരക്കുട്ടിക്ക് മലയാളം അറിയില്ല എന്നുള്ളത് ഒരഹങ്കാരമായി നമ്മൾ പറഞ്ഞു നടക്കുന്നത്. ഏതെങ്കിലും ഭാഷ അറിയും എന്നുള്ളതല്ല, എന്റെ കുട്ടിക്ക് ഒരു ഭാഷ അറിയില്ല എന്നുള്ളത് ലോകത്ത് ഒരഹങ്കാരമായി പറഞ്ഞു നടക്കുന്ന ഒരേ ഒരു ജനവിഭാഗം മാത്രമേ ഉള്ളൂ, അത് മലയാളികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിൽ തനിമയുള്ള പ്രവർത്തനങ്ങളിൽ ഇതൊക്കെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ 2-3 കഥകൾ വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഇനി പറയാനുള്ളത് കഥകളിലൂടെ പറയാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് കഥകൾ വായിക്കുന്നത്. എന്റെ പുതിയ പുസ്തകമായ ഇരട്ട മിഠായികളിൽ നിന്നുള്ള ആദ്യത്തെ കഥ വായിച്ചു തുടങ്ങാം. പാഠം. താടിവെച്ച ഈ മനുഷ്യനെ സുതാര്യമില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തതിനാണ് പാർട്ടി വിചാരണ ചെയ്യുന്നത്. 1, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയം ഇദ്ദേഹം ജെന്നി എന്ന ഒരു സ്ത്രീയുമായി പ്രണയത്തിലേർപ്പെട്ടു.
വെറുതെ പാഴാക്കി. ഒന്നും രണ്ടും ആഴ്ചകളല്ല, 7 വർഷങ്ങൾ. 2. മാഞ്ചസ്റ്റർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ അംഗമായ ഏംഗൽസ് എന്നൊരു ബൂർഷ്വാസിയുമായി ചങ്ങാത്തത്തിലേർപ്പെട്ടു. 3. പുകാസ സാഹിത്യകാരന്മാരുടെ കൃതികൾ വായിക്കുന്നതിന് പകരം ഷേക്സ്പിയർ നാടകങ്ങളും ഗ്രീക്ക് ട്രാജഡികളും ഡിവൈൻ കോമഡിയും വീട്ടിലിരുന്ന് ഉറക്കെ വായിച്ചു. 4. The New York Tribune എന്ന മുതലാളിത്ത പത്രത്തിൽ ലേഖനങ്ങൾ എഴുതി. ആഴ്ചകൾ തോറും 5 പവനോളം പ്രതിഫലം പറ്റി. 5. മുതലാളിത്ത സംസ്കാരമായ പ്രണയം, ബൂർഷ്വാ കൂട്ടുകെട്ട്, പിന്തിരിപ്പൻ കൃതികളുമായുള്ള അടുപ്പം, അമേരിക്കൻ പത്രങ്ങളിലൂടെ CIA-യുമായുള്ള ചങ്ങാത്തം. ഇത്തരം വിചാരണകളില്ലെങ്കിൽ കാറ്റും വെളിച്ചവും കടന്നുവന്ന് മഹത്തായ പ്രസ്ഥാനം നശിച്ചു പോകും. ബെർലിൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണത്തെപ്പറ്റി PBയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ലോകം മാറ്റിപ്പണിയാൻ വേണ്ടി പകലരിവുകൾ അത്രയും ചെലവഴിച്ച, ഉദയം കാണാൻ ഉറക്കമൊഴിഞ്ഞ ആ മഹാപ്രവാചകൻ ഇടതിങ്ങിയ താടിമീശകൾക്കിടയിലൂടെ ഒന്ന് ചിരിച്ചു. പിന്നെ പതുക്കെ മൊഴിഞ്ഞു. എല്ലാം മാറിക്കൊണ്ടിരിക്കും. മാറ്റമില്ലാത്തത് മാറ്റമെന്ന പദത്തിന് മാത്രം, പിന്നെ നിങ്ങൾക്കും. ഹിറ്റ്ലർ ഒരു സസ്യബുക്കാണ്. ഹിറ്റ്ലറുടെ മുന്നിലെ ഇലയിൽ തുമ്പപ്പൂ ചോറ്, എരിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, തോരൻ, പുളിയിഞ്ചി. ഇലയുടെ മൂലയിൽ ഒരു ജൂതനെ പൊരിച്ചു വെച്ചത് ആരും കണ്ടില്ല. Keralam. ശങ്കരൻ വീണ്ടും തെങ്ങിന്മേൽ കയറി 2 പെപ്സി, ഒരു സെവനപ്പ്, 3 കൊക്കോക്കോള ഇത്രയും താഴേക്കെറിഞ്ഞു. ഒരു പ്രണയകഥ. ഒരു ബോംബ് സ്ഫോടനത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിന്റെ മുഖം ആദ്യമായി കാണുന്നത്. സ്ഫോടനത്തിന്റെ ശബ്ദത്തിലാണ് ഞെട്ടിത്തെറിച്ച് നാം പരസ്പരം കെട്ടിപ്പിടിക്കുന്നത്. ശബ്ദവും വെളിച്ചവും നമ്മെ തേടിയെത്തിയപ്പോഴാണ് നമ്മൾ ഒന്നായി കിടന്നുരുണ്ട് പ്രണയത്തിന്റെ തീവ്രതയിൽ പൊട്ടിച്ചെതറി ഇല്ലാതാവുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുടന്തി നടക്കുന്ന ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് ബുദ്ധനെ അറസ്റ്റ് ചെയ്തു. നവക്കാലിയിൽ നേരം കെട്ട നേരത്ത് നേരാം വണ്ണം വസ്ത്രം പോലും ധരിക്കാതെ നടന്നു പോവുകയായിരുന്നൊരു വൃദ്ധൻ സുരക്ഷാ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഒരു ഊന്നുവടിയും കണ്ണടയും സംഭവസ്ഥലത്ത് നിന്ന് പിന്നീട് കണ്ടെടുത്തു. അറവ് കത്തിയുമായി നിന്ന കശാപ്പുകാരന് ആട്ടിൻകുഞ്ഞുങ്ങളിൽ നിന്ന് അക്രമേൽക്കാതിരിക്കാൻ സൈന്യം കാവലേർപ്പെടുത്തി. ഇപ്പോൾ എല്ലാം നിയന്ത്രണ വിധേയമാണ്. പൊന്ന്, എനിക്ക് പൊന്നുപോലെ ഇഷ്ടമാണവളെ. കുറെ സ്വർണത്തോടൊപ്പമാണ് അവളുടെ അച്ഛൻ അവളെ എനിക്ക് നൽകിയത്. ഞാനവളെ പൊന്നേ എന്നും എന്റെ തങ്കക്കുടമേ എന്നും വിളിച്ചു. കുറെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സംശയം വന്നത്, ഇവൾക്ക് എത്ര കാരറ്റ്. അങ്ങനെയാണ് ഞാനവളെ ഉരുക്കി മറ്റൊരാളായി പണിയാൻ തീരുമാനിച്ചത്. ആളിപ്പടരുന്ന തീജ്വാലയിൽ നിന്ന് ഉരുകുന്നേരം അവൾ വിളിച്ചു പറഞ്ഞു, 916-ന്റെ പരിശുദ്ധി. തീനാളങ്ങൾക്കും സ്വർണവർണമായിരുന്നു.
ഒറ്റക്ക് ഒരു കുട്ടി, അമ്മയെ കാണുന്നില്ല. കുഞ്ഞ് പരതി നടക്കുകയാണ്. കമ്പ്യൂട്ടറിന്റെ കീ കുഞ്ഞു വിരൽ കൊണ്ട് അമർത്തുകയാണ്. www.ammakanji.com. ചേട്ടനെ കാണുന്നില്ല. ചാനൽ മഴയിൽ നനഞ്ഞ് പനിച്ചു കിടക്കുകയാണ്. പനിച്ചു കിടക്കുന്ന ചേട്ടനെ എവിടെയാണ് തപ്പേണ്ടത്? ഒന്നിൽ നിന്ന് കുഞ്ഞിന് ഉറഞ്ഞുതുള്ളുന്ന യുവതിയുടെ മാറിടം കിട്ടി. വേറൊന്നിൽ നിന്ന് എത്യോപ്യയിലെ എല്ലിൻ കഷ്ണം കിട്ടി. ഏട്ടൻ എവിടെയാണ് ഉറങ്ങുന്നത്? കുഞ്ഞ് പതുപതുത്ത വിരൽ കൊണ്ട് പരതുകയാണ്. www.ettanKali.com. അച്ഛനെ കാണുന്നില്ല. മേശപ്പുറത്ത് ബാക്കി വെച്ച വിഷക്കോപ്പയിലില്ല. താഴത്ത് വീണുകിടക്കുന്ന വർത്തമാന പത്രത്തിലില്ല. നോം ചോംസ്കിയിലും ദെറിദയിലുമില്ല. ബുക്ക് ഷെൽഫിലെ ഒറ്റ പുസ്തകത്തിലുമില്ല. തപ്പി നോക്കുകയാണ്. www.achanthanal.com. മുത്തശ്ശിയെ തപ്പുന്നില്ല. തന്റെ കഥകൾ ചുരുട്ടിക്കൂട്ടി യാത്ര പോയിട്ട് കാലം കുറേയായി. പരലോകത്തിലെ വെബ്സൈറ്റിൽ ഈ കുഞ്ഞു വിരൽ കൊണ്ട് എങ്ങനെ തപ്പാനാണ്? രണ്ട് കഥകൾ കൂടി. നിലപാടുകൾ. രാവിലെ ഇത്തിരി കാറൽ മാർക്സ് കുടിച്ച് ഇടത്തോട്ട് ചാഞ്ഞു നടന്നു. അക്കാദമിയിലൊരിടം, അത്രമാത്രം. ഉച്ചക്ക് അല്പം ഗാന്ധി കഴിച്ചു. നല്ലൊരു പൗരനായി റോഡിന്റെ വലതുവശം ചേർന്ന് നടന്നു. ഒരു നെഹ്റു ഫെലോഷിപ്പ്, അത്രമാത്രം. വൈകുന്നേരം ഒരു കരണ്ടി സാർത്രെ, ഒരു പിടി കുന്ദേര, ഒരു കവിൾ ദെറിദ. ടൗൺ ഹാളിൽ ഉത്തരാധുനികതയുടെ സെമിനാറുണ്ട്, അവിടെ പോയി ഛർദ്ദിച്ചു. രാത്രി മാർക്സിനെയും ഗാന്ധിയെയും സാർത്രനെയും കുന്ദേരയെയും ദെറിദയെയും അഴിച്ച് നഗ്നനായി കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ചോദിച്ചു, നീ ആരാണെടാ തന്തയില്ലാത്തവനെ? അപ്പോൾ അയാൾ കണ്ണാടി അതേ ചോദ്യം തിരിച്ചിങ്ങോട്ട് ചോദിച്ചു. അയാൾ കണ്ണാടി എറിഞ്ഞുടച്ചു. കണ്ണാടി അയാളെയും എറിഞ്ഞുടച്ചു. കണ്ണാടികൾ നമ്മെ എറിഞ്ഞുടക്കാത്ത ഒരു കാലം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
thanima നോവൽ പുരസ്കാരം നേടിയ റഷീദ് പാറക്കൽ ഏതാനും വാക്കുകളിൽ നമ്മോട് പ്രതികരിക്കുന്നു. അതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രപഞ്ചനാഥന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. വേദിയിലിരിക്കുന്ന ഗുരുക്കന്മാരെ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, എൻ്റെ ആദ്യത്തെ നോവലാണ് ഒരു തക്കാളി കൃഷിക്കാരൻ്റെ സ്വപ്നങ്ങൾ. അത് തൃശ്ശൂർ ഗ്രീൻ ബുക്സ് ഒരു വർഷം മുന്നേ പ്രസിദ്ധീകരിച്ചതാണ്. അത് ഒരു നോവലാണോ എൻ്റെ ജീവിത കഥയാണോ എന്നൊന്നും അറിയാതെ എനിക്ക് പറ്റുന്ന വാക്കുകളിൽ ഞാൻ പകർത്തി വെച്ചതാണ്. അത് ഇറങ്ങി രണ്ടാഴ്ചയ്ക്ക് ശേഷം കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിൽ ഒരു പ്രശസ്തനായ നിരൂപകൻ Kerala ത്തിലിറങ്ങിയ കഴിഞ്ഞ വർഷം 500 നോവലോളം തർജ്ജമയില്ലാതെ തർജ്ജമ ഒഴികെ ഇറങ്ങിയിരുന്നു. അതിൽ തിരഞ്ഞെടുത്ത 10 നോവലുകളിൽ ഇത് ഉൾപ്പെടുത്തി എന്ന് കേട്ടപ്പോൾ ഞാൻ പടച്ചവനോട് ആദ്യമായി നന്ദി പറഞ്ഞു. ഒരു ധൈര്യം മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ഈ thanima പുരസ്കാരത്തിന് വേണ്ടി അയച്ചു കൊടുത്തത്. ഞാൻ തൃശ്ശൂർ ജില്ലക്കാരനാണ്. വടക്കാഞ്ചേരിയാണ് എൻ്റെ വീട്. പാറയ്ക്കൽ എന്നുള്ളത് എൻ്റെ തറവാട്ടു പേരാണ്.
ഞാൻ ഗൾഫില് അൽഖൈർ എന്ന സ്ഥലത്ത് ഒരു മരുഭൂമിയിൽ കുറച്ച് വർഷങ്ങൾ തക്കാളി കൃഷി ചെയ്യുവാൻ വേണ്ടി പോയ ഒരു മനുഷ്യനാണ്. ഗൾഫിൽ തക്കാളി കൃഷിയുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. തക്കാളി കൃഷിയുണ്ടെന്നും അത് പഴുത്തു പാകമാകുന്നത് വരെ നമ്മൾ കൃഷി ചെയ്ത് നോക്കി കണ്ണിലുണ്ണിയെ പോലെ സംരക്ഷിച്ച് പഴുത്തു പാകമായാൽ കൊണ്ടുപോയി കളയണമെന്നും ഞാൻ അവിടെ നിന്നാട്ടും പഠിച്ചത്. ഒരു നാറാണത്ത് ജീവിതമായിരുന്നു. ഇതിൽ ഈ ഒരു സത്യം എങ്ങനെയെങ്കിലും ആരോടെങ്കിലും പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാനൊരു ഒട്ടകത്തിന്റെ അസ്ഥിയോട് കഥ പറയുന്ന രീതിയിൽ അത് കുറിച്ചു വെച്ചത്. മരുഭൂമി ഞാൻ ഒരുപാട് ഒരുപാട് നാളുകൾ കണ്ടു. മരുഭൂമി രാത്രി സമയങ്ങളിൽ നിലാവത്ത് കാണുന്ന മരുഭൂമിയുടെ ചന്തം ഒരുപക്ഷെ മറ്റൊരു കാഴ്ചയ്ക്കും നൽകാനാവില്ല. ഇപ്പോഴും കണ്ടു മതിയായിട്ടില്ലെന്ന് കണ്ണുകൾ പരാതി പറയുന്നു. കോരിക്കുടിച്ചത് മതിയായിട്ടില്ലെന്ന് ഹൃദയം കലഹിക്കുന്നു. നേരം വെളുക്കുമ്പോ മരുഭൂമി കളം മാറി ചവിട്ടും. അത് പിച്ചും പേയും പറയും. അങ്ങനെ പനിച്ചു കിടക്കും. കുറച്ചു കഴിഞ്ഞാൽ കാറ്റിനൊത്ത് അതൊരു ഭ്രാന്തിയെ പോലെ അലഞ്ഞു നടക്കും. പിന്നെ രൂപം മാറും. അങ്ങനെ കുഴിയുള്ളിടത്ത് കുന്നും കുന്നുള്ളിടത്ത് കുഴിയുമായി അത് പാവം കള്ളിമുൾ ചെടികളെ വിസ്മയിപ്പിക്കും. ഇതൊന്നും അറിയാത്ത, ഇതെല്ലാം കാണുന്ന ഒട്ടകങ്ങൾ മാത്രം ജീവിതത്തിന്റെ സമസ്ത ശാന്തതയും മിഴികളിലൊതുക്കി അലസഗമനം നടത്തും. മരീചികയുള്ള മരുഭൂമിയുടെ ഉള്ളിൽ കിടക്കുന്ന ഒരുപാട് പ്രവാസികളുടെ ജീവിതം നമുക്ക് ആർക്കും അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. നമ്മൾ മലയാളികൾക്ക് ആഗ്രഹം പെട്രോളിലാണ് മീൻ വറുക്കുന്നത് അവിടെ എന്ന് പറയുന്ന അത്തരം വാക്കുകൾ കേൾക്കാനാണ്, അത്തരം അതിശയോക്തിപരമായ വാക്കുകൾ കേൾക്കാനാണ് ഇഷ്ടം. പക്ഷേ വെയിലുകൊണ്ട് പുറം പൊള്ളി നാട്ടിലെത്തുന്ന പ്രവാസികൾ അത്തറടിച്ചിട്ട് ഈ വെന്ത മണം മറ്റാരും കാണാതെ അത്തറിനുള്ളിൽ അത് മൂടിവെക്കും. പൊള്ളിയ ഭാഗങ്ങൾ ബനിയനുള്ളിൽ ഒതുക്കും. അങ്ങനെ തിരിച്ചു പോരുന്നത് വരെ ബനിയന്റെ ഉള്ളിൽ ഒളിച്ചു കഴിഞ്ഞ് അവൻ പറന്നു പോരുമ്പോ മലയാളികൾ അസൂയയോടെ അവന് ടാറ്റ പറയും. ഇപ്പോ കുറച്ചു കാലങ്ങളായി ഒറ്റപ്പെട്ട ചില കടൽ പക്ഷികളുടെ വേദന കരച്ചിലൂടെയാണെന്ന് തോന്നുന്നു ഈ മലകൾക്ക് ഇപ്പുറത്തേക്ക് ഒരു തുള്ളിയായി ഇറ്റു വീഴാൻ തുടങ്ങിയിരിക്കുന്നു. ചില സിനിമകളിലൂടെയും അപൂർവം ചില കുറിപ്പുകളിലൂടെയും ചെറിയ ചെറിയ നോവലുകളിലൂടെയും ഈ കരച്ചിൽ നമ്മുടെ മലയാളികളുടെ മനസ്സിലേക്ക് വീണു തുടങ്ങിയിരിക്കുന്നു. അവരത് കണ്ടു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു കൊച്ച് നോവൽ എഴുതി അത് തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു. പലരും അതൊരു കൃഷിയെ ബേസ് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണെന്നും കരുതിയിട്ട് വായിക്കാതിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ വായിച്ചവർ പറഞ്ഞു പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കുറേയൊക്കെ ആൾക്കാർ വായിച്ചു. ഇപ്പോൾ ഫസ്റ്റ് എഡിഷൻ കഴിഞ്ഞു എന്നാണ് കേട്ടത്. എന്തായാലും ഞാൻ ഇനി രണ്ടാമത്തെ എഡിഷൻ ഉണ്ടാവുമോ എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് പടച്ചവന്റെ ഒരു അനുഗ്രഹം ഇങ്ങനെ ഒരു അവാർഡ് രൂപത്തിൽ വന്നത്. അയ്യേ എന്ന് പറയാൻ പറ്റാതെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന് ഞാൻ മനസ്സിൽ